Hello, welcome back to my YouTube channel. അങ്ങനെ ഒരു ലോങ് ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇടാനുള്ളൊരു കാരണം ആം, എന്താ പറയുക, ചുമ്മാ ഫ്രീ ആയിട്ടിരിക്കുമായിരുന്നു, തിരക്കൊക്കെ കഴിഞ്ഞു. ആ, ജഹാനാണെങ്കിൽ പ്ലേ സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പം ചെറിയൊരു ഗ്യാപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ അറിയാലോ, ഡേ ഡേ നൈറ്റ് നൈറ്റ് അങ്ങനെ ഫുൾ ടൈം ആണെങ്കിൽ ട്വൽവ് അവേഴ്സ് ആണ്. അപ്പോൾ ഫോർ ഡേയ്സ് ഷിഫ്റ്റ്, പിന്നെ ഒരു ഫോർ ഫൈവ് ഡേയ്സ് ഓഫ്. ചിലപ്പോൾ ഇടയ്ക്കൊരു മങ്കി ഷിഫ്റ്റ് അല്ലെങ്കിൽ നമ്മൾ റാൻഡം ഷിഫ്റ്റ് എന്ന് പറയും, അങ്ങനെ ആ, ഒരു ഷിഫ്റ്റ് വരും. അപ്പോൾ ഓൾറെഡി എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം ഞാനിവിടെ കാനഡയിലാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഫൈവ് ഇയേഴ്സ് ആകാനായി. ഇപ്പം നമ്മൾ പി ആർ റിന്യൂവൽ ചെയ്യാൻ പറ്റിയ സമയത്ത് ആയി സമയമായിരിക്കുകയാണ്. സിറ്റിസൺഷിപ്പ് അപ്ലൈ ചെയ്യണമെന്നായിരുന്നു പ്ലാൻ, പക്ഷേ നമ്മൾ ആ പ്ലാൻ മാറ്റി ഇപ്പോൾ ഒന്നും കൂടെ റിന്യൂ ചെയ്യാമെന്നുള്ളൊരു ഓപ്ഷനിൽ ഇപ്പം നിൽക്കുന്നു. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ പോകുന്നു. നിങ്ങളുടെ ലൈഫ് എങ്ങനെ പോകുന്നു? എനിക്കറിയാം ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്യാൻ ട്രൈ ചെയ്തു. ഞാൻ ചിലർക്കൊക്കെ മെസ്സേജ് റിപ്ലൈ കൊടുക്കാറുണ്ട് ത്രൂ ഇൻസ്റ്റാഗ്രാം. പിന്നെ ഒരുപാട് മെസ്സേജസ് വന്നിരുന്നതൊക്കെ ഇമിഗ്രേഷൻ റിലേറ്റഡ് ആയിരുന്നു. അപ്പം ഞാൻ വീഡിയോസ് ചെയ്യാ ചെയ്യുന്നത് നിർത്താനുള്ളൊരു കാരണം തന്നെ ഇമിഗ്രേഷൻ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് കൂടുതലും ഒരു ആ, എന്താ പറയുക, ഒരു ടൈം ആയപ്പോഴേക്കും നമുക്ക് ആ, എന്താ പറയുക, ഫോക്കസ് ചെയ്യാൻ പറ്റാതെയായി. എന്ന് വെച്ചാൽ നമ്മളത് അപ് ടു ഡേറ്റ് ആയിരിക്കണമല്ലോ നമ്മളതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ. അപ്പം ഞാൻ വഴക്കിൽ കയറി അങ്ങനെ ടൈം മാനേജ്മെൻറ്റ് അതൊരു ഇഷ്യൂ ആയി വന്നു. അതുകൊണ്ടാണ് പിന്നെ വീഡിയോസ് ചെയ്യാത്തതും പിന്നെ ഇത് റിലേറ്റഡ് കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാത്തതും. പിന്നെ ഞാനും എന്താ പറയുക, അറ്റ് എ പോയിൻറ്റ് ഇങ്ങനെ എക്സിസ്റ്റൻസ് ഇൻ കാനഡ എങ്ങനെ മുന്നോട്ട് വേണോ, അതോ ആ, ഒരു പർട്ടിക്കുലർ ടൈം കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് നാട്ടിൽ പോകണോ, ബീങ് ഇൻ കാനഡ ഒരു ഗുഡ് ഡിസിഷൻ ആണോ, അതുപോലെ നമ്മളിപ്പോൾ നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ നമുക്ക് അവർക്ക് ഒരു കറക്റ്റ് ഒരു ഫീഡ്ബാക്ക് കൊടുക്കാൻ പറ്റാത്തൊരു ഒരു ഫേസ് ലൈഫിൽ വന്ന പോലെ തോന്നി. ചിലപ്പോൾ അത് ആ ഒരു ഇടയ്ക്കുണ്ടായ ഒരു എന്താ പറയുക, ഒരു ആൻറ്റി ഇന്ത്യൻ ഹെയ്റ്റ്, സോറി, അതെ, ആം, ആ ഒരു ഇതാണോ എനിക്കറിയില്ല, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഒന്നും ഫേസ് ചെയ്തില്ലെങ്കിലും എന്താ പറയുക, ഗ്ലോബലി ഒരു നമ്മൾ ഇന്ത്യൻസിനെതിരെ ഒരു റേസിസം വരുന്നൊരു പീരീഡ് ഉണ്ടായിരുന്നല്ലോ, അതൊരു ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, പീക്കായ ഒരു പീരീഡ്. അപ്പം ആ ഒരു സമയത്തൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക, സൈലൻ്റ് ആയി പോയ പോലെ തോന്നി. അത് നമ്മൾ കാരണം നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നു, അപ്പോൾ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരാൻ നമ്മളവരെ ടെംപ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അതിപ്പോൾ നമ്മുടെ എൻ്റെ ഒരാളുടെ വീഡിയോ കണ്ട് ആ, വന്നു, പിന്നെ അവർക്കതൊരു എന്താ പറയുക, നല്ല രീതിയിൽ വന്നില്ല, അവരുടെ ആ ഡിസിഷൻ തെറ്റായി പോയി പോകാൻ നമ്മളൊരു കാരണമായോ, അങ്ങനെ എന്താ പറയുക, കുറേ എന്തൊക്കെയോ തോട്ട്സ്, അതൊക്കെ കൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊക്കെ ഒരു നമ്മുടെ ലൈഫിലെ ഒരു ഫേസസ് ആണ്. നമ്മളെവിടെയാണെങ്കിലും നമ്മൾ സർവൈവ് ചെയ്ത് പോകുക, അതാണല്ലോ നമ്മുടെ ഒരു ലക്ഷ്യം. അപ്പം നമ്മുടെ ഒരു എക്സിസ്റ്റൻസ് എന്തിനു വേണ്ടിയാണ്, അല്ല എന്ത് ബേസിലാണ് നമ്മളിവിടെ വന്നത്, അങ്ങനെയൊക്കെ ന- ഒരുപാട് കമ്പയർ ചെയ്ത് നമ്മൾ ആ ഒരു സ്വന്തം നമ്മളൊരു മൈൻഡിനെ ഒന്ന് അനലൈസ് ചെയ്തെടുത്തപ്പം എനിക്ക് മനസ്സിലായി നമ്മളെവിടെയാണെങ്കിലും സർവൈവ് ചെയ്യേണ്ടതാണ്, സർവൈവ് ചെയ്യും. പിന്നെ നമുക്കിപ്പം ഓപ്ഷൻസ് ഉണ്ട്, ഒരിക്കലും നമ്മൾ ഇവിടെ അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോകണം, അല്ലെ വേറൊരിടം, എപ്പോഴും നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് ഒരു കുറച്ച് ക്ലാരിറ്റി കിട്ടി. അങ്ങനെയാണ് ഒരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ ചുമ്മാ വീണ്ടും ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ.
ഇപ്പം കാനഡയിലാണെങ്കിൽ രജിസ്റ്റേർഡ് നഴ്സസ് ആയിട്ടുള്ളവരും അതുപോലെ പുതിയതായിട്ട് ഇപ്പോൾ ജോലി കിട്ടിയവരും ഇപ്പോൾ ഫേസ് ചെയ്യുന്ന കുറച്ച് റീസെൻ്റ് ആയിട്ട്, എന്ന് വെച്ചാൽ ഒരു സിക്സ് മന്ത്സ് വൺ ഇയർ ആ ഒരു പീരീഡായിട്ട് ഫേസ് ചെയ്യുന്ന ഒന്നാണ് ഉം, ജോലി കിട്ടാനുള്ളൊരു പാട്. പണ്ടത്തെ അത്ര ഈസി അല്ല, കാരണം അവർക്ക് ആവശ്യത്തിന് നഴ്സസിനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നമ്മളിപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റാഫ് ഷോർട്ടേജ് സ്റ്റിൽ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും റിക്രൂട്ട് ചെയ്യുന്നൊരു റേറ്റ് വെച്ചിട്ട് അത് കുറവാണ്. അവർക്ക് സ്റ്റാഫ് ഇനഫ് ആയതുകൊണ്ടാണോ ഫണ്ടിങ് കുറവായതുകൊണ്ടാണോ എന്നുള്ള ഡീറ്റെയിൽസ് കറക്റ്റ് അറിയത്തില്ല. പക്ഷേ ഒത്തിരി പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈവൻ എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാരെ തന്നെ എനിക്കറിയാം, ഇന്റർനാഷണലി ട്രെയിൻഡ് നഴ്സസ് ആട്ടോ. അപ്പോൾ അവർ ലൈസൻസ് കിട്ടിയിട്ടും ഒരു സിക്സ് മന്ത്സ് എയ്റ്റ് മന്ത്സ് അത്രയൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് ഈവൻ പാർട്ട് ടൈം ജോബ് പോലും, ടൊറന്റോ ഹോസ്പിറ്റൽ ടൊറന്റോയിൽ സ്റ്റേ ചെയ്യുന്നവരാണ്, അപ്പോൾ അവർക്ക് വരെ കിട്ടിയത്. അപ്പം അങ്ങനെയുള്ളവർക്ക് ആ, അവരിങ്ങനെ നം- എനിക്കൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ചേച്ചി ഓപ്ഷൻ ഉണ്ടോ ജോലി കിട്ടാൻ, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. അങ്ങനെ ചെ- അങ്ങനെയുള്ളവരോട് ഞാൻ പറയുന്നത്, എൻ- എൻ- ഞാൻ ട്രൈ ചെയ്തൊരു ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ, ഇവിടെ ടെലിമെട്രി ചെയ്യുന്നതിന് മിക്കവാറും ഫ്ലോറിൽ I C U അങ്ങനെ എല്ലായിടത്തും ടെലിമെട്രി കോഴ്സ്, നമ്മൾ ടെലിമെട്രി ചെയ്യണം. അതായത് നമ്മൾ ഇ സി ജി റീഡ് ചെയ്യണം, ഇ സി ജി അനലൈസ് ചെയ്ത് സ്ട്രിപ്പ് എടുത്ത് ഇത് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. നാട്ടിൽ നമുക്കതിന് സെപ്പറേറ്റ് കോഴ്സ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവിടെ coronary care one, coronary care two, അങ്ങനെ രണ്ട് രീതിയിൽ കോഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിലെ കൊറോണറി കെയർ വൺ എന്നുള്ള കോഴ്സ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ടെലി സർട്ടിഫൈഡ് ആകും. അപ്പോൾ സാധാരണ ബേസിക് ആയിട്ടുള്ള ഇ സി ജി റീഡിങ്, നമ്മൾ E C G rhythm interpretation, ആ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്. ഇപ്പോൾ കൊറോണറി കെയർ ടു ശരിക്കും I C U requirement ആണ്. നമ്മൾ I C യുവിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഈ കൊറോണറി കെയർ ടു മിക്കവാറും ഹോസ്പിറ്റലുകളിൽ ചോദിക്കാറുണ്ട്. നമ്മൾ നമ്മളൊരു തുടക്കക്കാരെന്ന് പറയുമ്പോൾ നമുക്ക് ഈ കൊറോണറി കെയർ വണ്ണ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ റെസ്യൂമി പ്രിപ്പയർ ചെയ്യുമ്പോൾ അതൊരു എക്സ്ട്രാ പോയിന്റ് ആയിരിക്കും കേട്ടോ. ആ, ഇത് ചെയ്യാനായിട്ട് ഓൺലൈൻ ഓപ്ഷനാണ്, നമുക്ക് പോയി ചെയ്യേണ്ട ആവശ്യമില്ല. മിക്ക ഹോസ് മിക്ക വെബ്സൈറ്റിൽ ജസ്റ്റ് അടിച്ച് നോക്കിയാൽ മതി നമ്മൾ coronary care one for registered nurses. ഇത് രജിസ്റ്റേർഡ് നഴ്സസിന് മാത്രം കേട്ടോ. Registered practical nurse R P Ns ആണെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ആയിട്ടാണ്, അവർക്കും ഉണ്ട്, പക്ഷേ ഇത് രണ്ടും രണ്ടാണ്. അപ്പം നമ്മൾ വെബ്സൈറ്റിൽ കയറി അടിച്ചു കൊടുക്കുക, എന്നിട്ട് നമ്മൾ സൈൻ ഇൻ ചെയ്യുക. എനിക്ക് തോന്നുന്നൊരു ത്രീ ഹൺഡ്രഡ് ആൻഡ് സെവൻറ്റി ആ ഒരു റേഞ്ചിലായിരിക്കും കനഡിയൻ ഡോളറാണ് അതിൻ്റെ അതിൻ്റെ പ്രൈസ് വരുന്നത്. വൺസ് നമുക്കിത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആർ എൻ ഒയിൽ രജിസ്റ്റേർഡ് നഴ്സസ് അസോസിയേഷൻ ഒണ്ടാരിയോ അതുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഒണ്ടാരിയോയിലാണ്, ഒണ്ടാരിയോയിലെ കാര്യങ്ങളാണ് ഞാൻ ഇത് കറക്റ്റായിട്ട് പറയുന്നത്. നമ്മളതിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് റീഫണ്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ അത് ഒരുപാട് ലേറ്റ് ആവാൻ പാടില്ല. നമ്മൾ എക്സാം ക്ലിയർ ചെയ്ത്, എനിക്ക് കറക്റ്റ് ചെയ്യാൻ മറന്നുപോയി, വേണമെങ്കിൽ ഞാനൊന്ന് ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് പറയാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്കതൊരു എന്താ പറയുക എക്സ്ട്രാ പോയിന്റ് കിട്ടാനുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയാണെന്ന് വെച്ചാൽ കയറി, ഇപ്പം നമുക്ക് പാർട്ട് ടൈം ആണ് ഫസ്റ്റ് കിട്ടുന്നതെങ്കിൽ പാർട്ട് ടൈം കയറുക, അല്ലെങ്കിൽ ക്യാഷ്വൽ ആണെങ്കിൽ ക്യാഷ്വൽ. നമ്മൾ കറക്റ്റ് ഫുൾ ടൈം എന്നുള്ളൊരു ഓപ്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യാതിരിക്കുക. ആ, വേറൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇപ്പം നമ്മളൊരു ആ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ നിൽക്കുന്നു, അപ്പം നമുക്ക് മൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പം നമ്മുടെ പാർട്ട്ണർ പർട്ടിക്കുലർ ജോബിൽ അവിടെ അവർ ഫ്ലെക്സിബിൾ ആണെങ്കിൽ ചിലപ്പോഴൊക്കെ ഒരു മാസീവ് ഹയറിംഗ് ഉണ്ടാകും. ഇപ്പം കുറച്ച് റീലൊക്കേറ്റ് ചെയ്തിട്ടൊക്കെ ആണെങ്കിലും ചില ഹോസ്പിറ്റലുകാർ ഹയർ ചെയ്യും. അങ്ങനെയാകുമ്പോൾ നമുക്ക് റീലൊക്കേഷൻ അസിസ്റ്റൻസ് കിട്ടും. അതായത് നമ്മൾ നമ്മുടെ ട്രാവൽ അലവൻസ്, അതുപോലെ ചിലപ്പം ആം, നമ്മുടെ സ്റ്റേ ഹൗസിംഗ് അലവൻസ് അങ്ങനെയൊക്കെ കിട്ടും. ഇപ്പം ഞാൻ ടൊറന്റോയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കിങ്സ്റ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് മൂവ് ചെയ്തത് ഇങ്ങനെ ഈ ഒരു അലവൻസ് ബേസ്ഡ് ഇതിലാണ് കേട്ടോ. അപ്പോൾ അതൊരു നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് അത്യാവശ്യം മറിക്കാനുള്ളൊരു ക്യാഷും കിട്ടും, നമ്മളൊരു ടു ഇയേഴ്സിലേക്ക് കോൺട്രാക്റ്റും ആയിരിക്കും. നമുക്ക് ആ ഒരു ജോബ് ഓപ്ഷൻ ഒരു പോസിബിലിറ്റി ഉണ്ട്. ഞാൻ ആദ്യം ഫ്ലോറിലായിരുന്നു വർക്ക് ചെയ്തത്. ശരിക്കും എൻ്റെ നാട്ടിലെ എക്സ്പീരിയൻസും ഞാൻ മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്തതും cardiac surgery I C U ആയിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എന്താ പറയുക, എനിക്കതിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ഓപ്ഷൻ വന്നപ്പോഴാണ് ഞാനിങ്ങനെ ഒരു മൂവിങ് ഓപ്ഷൻ എടുത്തു. എന്നിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്തു. ഇപ്പോൾ ഞാൻ കാർഡിയാക് സർജറിയിലാണ് വർക്ക് ചെയ്യുന്നത്, I C യുവിൽ. അങ്ങനെ അപ്പോൾ ഇങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഇതൊക്കെ ഇതിൻ്റെ ഒരു ചെറിയ കാര്യങ്ങളാട്ടോ. അപ്പം ഇതൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും ഇതുപോലെ കുട്ടി കുട്ടി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. പ്രത്യേകിച്ച് സ്ട്രക്ചേർഡ് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് എന്തൊക്കെയോ പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്കറിയുന്ന കാര്യമാണെങ്കിൽ ക്ലിയർ ചെയ്യാം. അപ്പോൾ നമുക്കൊരു ഇൻറ്ററാക്ഷൻ സെക്ഷനായിട്ട് കമൻറ്റ് സെക്ഷനിൽ കാണാം കേട്ടോ. Bye, take care.